ഒരു പൈപ്പ് കിട്ടിയല്ലോ നമ്മളെ പോലെ പൈപ്പും കിട്ടിയല്ലോ ഇതാണ്

മുവിൽ കളിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സ്വാഭാവികമായും വലിയ പഴുപ്പുള്ള ഒരു സാഹചര്യമുണ്ട് അതുകൊണ്ട് അങ്ങനെ ഈച്ചയും മറ്റും വെറ്റാതിരിക്കാൻ ആവശ്യമാണ് നമ്മളവിടെ പ്രസൻസിലുണ്ട് ആന നടന്നപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷേ അത് നല്ല ഊർക്കം വലിക്കുന്നത് കേട്ടപ്പോൾ എന്തായാലും വേറെ ഇഷ്യൂ ഇല്ലയെന്ന് മനസ്സിലായി പിന്നെ അതിൻ്റെ ആ ഒരു സെഡേഷൻ മൂഡിലാന്ന് മനസ്സിലായി പിന്നെ അവൻ്റെ ടെൻഷൻ വരുന്നില്ല അത് രണ്ടിനെയും കൂടെ ആയിരുന്നു ഒരുമിച്ച് ട്രാക്ക് ചെയ്തത് അപ്പോൾ ഏഴാറ്റുമൂന്ന് ഗണപതി ഇത്രയ്ക്കൊരു ഇമോഷണലൊരു ഇത് വരുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചില്ല പക്ഷേ അത് തുമ്പി കൊണ്ട് ആന ചേർത്ത് പിടിച്ചുകൊണ്ട് വരുന്ന ഒരു സീനും പിന്നെ ആ തുമ്പിന്നു വിട്ടുപോയപ്പോഴാണ് ആന മയങ്ങി വീണത് വേറെ ഒന്നും ആ സമയത്തുണ്ടായിട്ട് ഇനിയുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ഡോക്ടേഴ്സ് തീരുമാനമായിരിക്കും ഇനി എങ്ങനെയാണ് അതിനെ ചിന്തിക്കുന്നത് എന്നുള്ളത് അത് ഡോക്ടറുടെ ടീമുണ്ട് അവരത് തീരുമാനിക്കുന്നു സങ്കീർണമായ ദൗത്യമായിരുന്നു നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു നമ്മുടെ മേലുദ്യോഗസ്ഥരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്തായാലും